ഈ പ്രദേശത്ത് തന്നെ വേറെയും പല ക്ഷേത്രങ്ങളും ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് തകർക്കപ്പെട്ടതുകൊണ്ട് ആ കാലഘട്ടത്തിൽ തകർക്കപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം എന്ന് തന്നെ വിശ്വസിക്കേണ്ടതുണ്ട്. ഒരേക്കർ എട്ട് സെൻറ്റിലേക്ക് മാത്രം ഒതുക്കി നിർത്തിക്കൊണ്ട് ഈ ദേവഭൂമിയുടെ ഭൂരിഭാഗവും കയ്യേറി അയ്യപ്പനെ നിരാശ്രയനാക്കി നിർത്തിയിരിക്കുകയാണ്. മാമാങ്കത്തിന് ഈ വള്ളുവനാട്ടിൽ നിന്നും ചാവേറായി പോകുന്ന ചാവേറുകൾ അവർ മാല ധരിക്കുന്ന ഒരു പ്രദേശമാണ്. മലപ്പുറം ജില്ലയിൽ പുലാമന്തോൾ പഞ്ചായത്തിൽ കുരുവമ്പലം വില്ലേജിലുള്ള മാലാപ്പറമ്പ് അയ്യപ്പ ക്ഷേത്ര ഭൂമിയിലാണ് ഇന്ന് ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത്. മാലാപ്പറമ്പ് അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് കാണാം. എല്ലാവർക്കും സ്വാഗതം. മാലാപ്പറമ്പ് അയ്യപ്പ ക്ഷേത്രം എന്ന പേരിലാണ് ഈ അയ്യപ്പ ക്ഷേത്രം ഇവിടെ അറിയപ്പെടുന്നത്. സ്ഥലനാമ ചരിത്രത്തിലേക്ക് നമുക്ക് കടന്നു ചെന്നാൽ രണ്ട് ഐതിഹ്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഒന്ന്, മാമാങ്കത്തിന് ചാവേറായി പോകുന്ന ചാവേറുകൾ, ഇത് വള്ളുവനാടാണ്. ഈ വള്ളുവനാട്ടിൽ നിന്നും ചാവേറായി പോകുന്ന ചാവേറുകൾ അവർ മാല ധരിക്കുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് ഈ മാലാപ്പറമ്പ് എന്നൊരു പറമ്പ് ഇവിടെ ഉണ്ട് എന്നും ആ അങ്ങനെയാണ് ഈ പ്രദേശത്തിന് മാലാപ്പറമ്പ് എന്ന പേര് വന്നത് എന്ന് ഒരു സ്ഥലനാമ ചരിത്രത്തിൽ ഒരു വേർഷനുണ്ട്. രണ്ടാമത്തെ വേർഷൻ എന്ന് പറയുന്നത് മരുത്വാമലയുമായി ഹനുമാൻ സ്വാമി ഇതുവഴിയാണ് പോയതെന്നും ആ മരുത്വാമലയുടെ ചില ഭാഗങ്ങൾ അടർന്നു വീണ സ്ഥലമാണ് മാലാപ്പറമ്പ് എന്നും രണ്ട് വേർഷനുകളാണ് ഇതിൻ്റെ സ്ഥലനാമ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്.
ആദ്യം പൂജയൊക്കെ ഉണ്ടായിട്ട് പിന്നെ കാട് കെട്ടി കിടക്കുകയായിരുന്നു. ഇതിൻ്റെ ഊരാളന്മാർ കുടുംബ ഇവരാണ്, കുരുവമ്പലത്തിലുള്ള കുണ്ടറക്കക്കാരാണ്. എന്നിട്ട് അവരത് പൂജയൊന്നുമില്ലാതെ ഒഴിവാക്കിയിട്ടു. ഒരു വഴിയൊക്കെ വെട്ടി തെളിയിച്ചിട്ട് മൂപ്പരെ തന്ത്രി വന്നിട്ട് പൂജ നടത്തി. ഇപ്പം ഇങ്ങനെ ഓരോരുത്തർ പൂജ കഴിക്കണുണ്ട്, അങ്ങനെ പോകുന്നുണ്ട്.
ഇത് മുന്നേ അറിയപ്പെട്ടിരുന്നത് അയ്യപ്പൻകാവ് എന്ന നാമധേയത്തിലാണ്. ഇത് ചരിത്ര പ്രാധാന്യമുള്ള മാമാങ്കവും പിന്നെ ടിപ്പുവിൻ്റെ ടിപ്പു മുതലുള്ള മറ്റ് അധിനിവേശക്കാരുടെ എല്ലാവരുടെയും കൂടിയുള്ള ഭാഗ ഭാഗമായിട്ട് ഇപ്പോൾ ഉള്ള രൂപത്തിലായി മാറിയിരിക്കുകയാണ്. അതിനുശേഷം ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ക്ഷേത്രം അഭിവൃദ്ധി വരുന്നു വന്നുകൊണ്ടിരിക്കുന്നു.
മാലാപ്പറമ്പ് അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ഉൾവശത്തെ നാലമ്പലത്തിനകത്തെ ഇന്നത്തെ കാഴ്ചയാണ് നമുക്ക് ഈ കാണാൻ സാധിക്കുന്നത്. എൻ്റെ തൊട്ട് മുന്നിലുള്ളത് നമസ്കാര മണ്ഡപമാണ്. ഈ നമസ്കാര മണ്ഡപം പൂർണ്ണമായി തകർന്നു കിടക്കുകയായിരുന്നു. ഇവിടെ ഒരു കമ്മിറ്റി രൂപീകരിച്ച്, ഭക്തജനങ്ങൾ ഒരു കമ്മിറ്റി രൂപീകരിച്ച് രണ്ട് വർഷം മുമ്പാണ് ഇത് റീസെറ്റ് ചെയ്ത് ഈ രീതിയിൽ വെച്ചിരിക്കുകയാണ്. ഇതൊരു വലിയൊരു തകർക്കപ്പെടലിന് ഇരയായിട്ടുണ്ട്. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് തകർക്കപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഇത് എന്നാണ് വാമൊഴി ചരിത്രം. ഈ പ്രദേശത്തെ തന്നെ വേറെയും പല ക്ഷേത്രങ്ങളും ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് തകർക്കപ്പെട്ടതുകൊണ്ട് ആ കാലഘട്ടത്തിൽ തകർക്കപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം എന്ന് തന്നെ വിശ്വസിക്കേണ്ടതുണ്ട്.
അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠയുണ്ട്, പിന്നെ ഗണപതി, പിന്നെ ദക്ഷിണാമൂർത്തി, പിന്നെ ഭഗവതി. ഈ നാല് പ്രതിഷ്ഠകളാണ് ഇവിടെ.
എനിക്ക് പിറകിൽ കാണുന്നതാണ് മാലാപ്പറമ്പ് അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ. ഇത് പടിഞ്ഞാറോട്ട് ദർശനമുള്ള ഒരു ക്ഷേത്രമാണ്. അടിച്ചു പൊളിച്ചിട്ട ഒരു വിഗ്രഹമാണ് ഇതിനകത്ത് ഇപ്പോഴും പൂജിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രം ഈ രീതിയിൽ പുനരുദ്ധാരണം ചെയ്തത് രണ്ട് വർഷം മുമ്പ് ഇവിടെയുള്ള നിലവിലുള്ള കമ്മിറ്റിയാണ്. അതുപോലെ തന്നെ ചുറ്റ് അമ്പലം ഇവിടെയുണ്ട്. ചുറ്റമ്പലത്തിൻ്റെ നിർമ്മാണം തന്നെ അത് പൂർത്തിയായിട്ടില്ല. ഇവർ രണ്ട് വർഷം മുമ്പ് ഇത് പുനരുദ്ധാരണം ചെയ്യുന്നതിന് മുമ്പ് ഏതാണ്ട് അഞ്ചെട്ട് വർഷം മുമ്പത്തെ ഒരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ അതിപ്പോൾ നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ ഇവിടെ കണ്ടവരുണ്ട്. ഇത് പൂർണ്ണമായി കാട് കെട്ടി കിടക്കുകയായിരുന്നു. ഇവിടെ പച്ചക്കറി കൃഷി നടത്തിയിരുന്നു എന്നുള്ളതാണ്. ഇവിടെ ആരും തിരിഞ്ഞു നോക്കാനില്ല. ഈ പ്രദേശത്ത് അടുത്ത കാലത്തുണ്ടായ ഒരു ഹിന്ദു വീടല്ലാതെ ഈ ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ ഒരു ഹിന്ദു വീട് പോലുമില്ല. അങ്ങനെ ആരുമില്ലാത്ത അനാഥത്വം ബാധിച്ചു കിടക്കുന്ന ഈ ഒരു ക്ഷേത്രത്തിലാണ് ആളുകൾ കയ്യേറി ഈ ക്ഷേത്രത്തിൻ്റെ തന്നെ നാനൂറ് ഏക്കർ ഭൂമി കയ്യേറി ഒരു ഏക്കർ എട്ട് സെൻറ്റിൽ ഒതുങ്ങിയിരിക്കുകയാണ് ദേവൻ.
ഒരു നാല് കൊല്ലത്തിന് മുമ്പ് ഞാനിവിടെ ഒരു ദിവസം വന്നു. വന്നപ്പോൾ ഭഗവാനെ കണ്ടപ്പോൾ എനിക്ക് തൊഴാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ ചുറ്റിയും അത്ര വൃത്തികേടായിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു. ഭഗവാനെ ഒന്നുമില്ല, മുഖം മാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ ശരിക്ക് പറയുകയാണെങ്കിലും കണ്ണീര് വിട്ടിട്ട് പോയി. ഒരു രണ്ട് കൊല്ലത്തിന് മുമ്പ് ഞങ്ങൾ ഒരു കമ്മിറ്റി ഫോം ചെയ്ത് അതിൽ കൊണ്ട് ഇപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നടത്തി വരികയാണ്.
മാലാപ്പറമ്പ് അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്താണ് ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത്. എൻ്റെ ചുറ്റും നിരവധി കരിങ്കല്ലുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വെറും കല്ല് കരിങ്കല്ലുകളല്ല, ഈ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളാണ്. പഴയ കാലത്ത് തകർക്കപ്പെട്ട ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇവിടെ പുനരുദ്ധാരണം ചെയ്യുന്ന സമയത്ത് ഇവിടെയുള്ള ഭക്തജനങ്ങൾക്ക് കണ്ടു കിട്ടിയ അത്തരം കരിങ്കല്ലുകൾ ഈ ഭാഗത്ത് ക്ഷേത്രത്തിൻ്റെ പല ഭാഗത്തുമായിട്ട് വെച്ചിരിക്കുകയാണ്. എൻ്റെ മുന്നിൽ തന്നെ നോക്കൂ, ഇവിടെ ഒരു അതിമനോഹരമായ ഒരു ദീപസ്തംഭമുണ്ട്. ഇത് രുദ്രാക്ഷ ശിലയിലാണ് ഈ ഈ ദീപസ്തംഭം നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് ചുറ്റുഭാഗത്തും നിരവധി കല്ലുകളുണ്ട്. ആ കല്ലുകളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് ചെറിയ ബലിക്കല്ലുകൾ തുടങ്ങിയവയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അല്ല, ഈ ക്ഷേത്രത്തിൻ്റെ എവിടെ നോക്കിയാലും ഈ ക്ഷേത്രത്തിൻ്റെ പഴയ കാലത്തെ കല്ലുകളാണ്, അതുപോലെ വിഗ്രഹത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് കാണാൻ സാധിക്കുന്നത്.
എവിടെ നോക്കിയാലും ഈ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളാണുള്ളത്. ആ കുളത്തിൻ്റെ ഭാഗത്ത് കാണാം, അതേമാതിരി ചുറ്റുപുറം കാണാം. ഏത് ഭാഗത്തും ഈ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ. ഇതിൻ്റെ ഉള്ളിൽ, ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ഞങ്ങളൊക്കെ വരുന്ന കാലത്ത് കായ്ക്കറി പച്ചക്കറികളൊക്കെ കൃഷികൾ ചെയ്തിരുന്നു. ഇതൊക്കെ ശരിയാക്കി ഇവിടുത്തെ നാട്ടുകാരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ട് ശരിയാക്കിയിട്ടാണ് ഇപ്പോൾ ഈ ക്ഷേത്രം ഈ ലെവലിലായി കിട്ടിയത്.
മാലാപ്പറമ്പ് അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തെ പ്രവേശന ഭാഗത്താണ് ഞാനിരിക്കുന്നത്. ഇവിടെ വലിയ ഒരു ഗോപുരം ഉണ്ടായിരുന്നതായിട്ട് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ തറയാണിത്. നോക്കൂ, ഇത് ഞാൻ ഇരിക്കുന്നത് ആ കാലത്ത് തകർക്കപ്പെടലിൻ്റെ ഒരു ശേഷിപ്പാണ്. ഇതിൻ്റെ വാതിലിൻ്റെ കട്ടിലയുടെ അടിഭാഗമാണ് ഞാൻ, അതിൻ്റെ മീതെയാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. അതിൻ്റെ മറ്റു ഭാഗങ്ങളാണ് എനിക്ക് മുമ്പിൽ ഇരിക്കുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ചുറ്റമ്പലത്തിൻ്റെ തറയുണ്ട്. ചുറ്റമ്പലവും ഉണ്ടായിരുന്നു. ചു ഇതിന് തൊട്ട് പിറകിൽ തീർത്ഥക്കിണറാണ്. അപ്പോൾ തീർത്ഥക്കിണറിൻ്റെയും ഇപ്പുറത്ത് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ചുറ്റമ്പലമുണ്ടായിരുന്നു. ചുറ്റമ്പലത്തിൻ്റെ തറയും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് ഈ എനിക്ക് തൊട്ട് പിന്നിൽ തൊട്ട് മുൻ മുൻഭാഗത്ത് എല്ലാം ഈ പടിഞ്ഞാറ് ഭാഗത്തെ പ്രവേശന ഭാഗത്തിൻ്റെ അന്ന് തകർക്കപ്പെടലിൻ്റെ അവശിഷ്ടമാണ് ഇപ്പോൾ ഉള്ളത്.
ക്ഷേത്രത്തിൽ ഇപ്പോൾ നിലവിൽ വിഗ്രഹങ്ങളടക്കം മാറ്റി പ്രതിഷ്ഠിക്കേണ്ട അവസ്ഥയിലാണ്, എല്ലാം ഉടഞ്ഞ അവസ്ഥയിലാണുള്ളത്. എല്ലാ പണികളും പുനരുദ്ധാനത്തിൻ്റെ ഭാഗമായിട്ട് നടത്തേണ്ടതാണ്, ആവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലില് നടത്തിയ താമ്പൂല പ്രശ്നത്തിന് ശേഷം ഇപ്പോൾ പുനരുദ്ധാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ലഹളക്കാലത്ത് ടിപ്പുവിൻ്റെ കാലത്ത് ഇവിടെ അക്രമം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. അച്ഛൻ്റെ അച്ഛനൊക്കെ ഈ ഭാഗത്തു നിന്നായിരുന്നു മാലിട്ട് പോയിരുന്നത്. അന്ന് അന്ന് പുരാതന കാലത്തൊന്നും മറ്റുള്ള ക്ഷേത്രങ്ങളിലൊന്നും പ്രവേശനം. അന്നും ഈ കുണ്ടറക്കിലെ ഇയാൾ ഭയങ്കര മതേതരത്തുള്ള ആളായിരുന്നു. അയാൾ എല്ലാവരും ഇവിടെ വിളിച്ചു കൂട്ടി ഇവിടെ നിന്നാണ് കൂടുതൽ ഈ താഴ്ന്ന ജാതിക്കാരൊക്കെ മാലയിട്ട് പോയിരുന്നത് ഈ ക്ഷേത്രത്തിലായിരുന്നു. അന്ന് താഴെ മറ്റു ക്ഷേത്രങ്ങളിലൊന്നും പ്രവേശനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ അച്ഛനൊക്കെ അതിന് നല്ല സഹകരിച്ചിട്ട് അങ്ങനെയാണ് ഈ ക്ഷേത്രം പിന്നെ നല്ല രീതിയിൽ ഇപ്പോൾ വന്നു തുടങ്ങിയത്.
മാലാപ്പറമ്പ് അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള തീർത്ഥക്കുളമാണിത്. തീർത്ഥച്ചിറ എന്ന് പറയും. നാല് ഭാഗവും അതിമനോഹരമായ ഒരു ക്ഷേത്ര ചിറയായിരുന്നു. നോക്കൂ, അവിടെ കൽപ്പടവുകളോടുകൂടി, അത് കുളപ്പുരയോടുകൂടിയ ഒരു ക്ഷേത്രമായിരുന്നു പൂർവിക കാലത്ത്. അതിൻ്റെ അവശിഷ്ടം നമുക്ക് അവിടെ കാണാൻ സാധിക്കും. പടികളെല്ലാം ഉണ്ട്. കാലക്രമേണ ഈ ക്ഷേത്രത്തിൻ്റെ ഈ ചിറ പൂർണ്ണമായിട്ടും തകർന്ന് ഈ നിലയിൽ കിടക്കുകയാണ്. ഇവിടെ തന്നെ ബലിക്കല്ല് ഇപ്പോൾ വെള്ളം മൂടി കിടക്കുകയാണ്. ബലി ചെറിയ ബലിക്കല്ല് ഈ പായലിൻ്റെ അടിയിലിരിക്കുന്നുണ്ട്. ഉത്ഖനനം ചെയ്ത് കിട്ടിയാൽ ഈ ക്ഷേത്രത്തിൻ്റെ പല അവശിഷ്ടങ്ങളും ഈ ചിറയിൽ കാണാം എന്നാണ് എനിക്ക് തോന്നുന്നത്. മാലാപ്പറമ്പ് അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമാണ് ഇത്. ഈ മൂലസ്ഥാനത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ചിറയോട് ചേർന്ന് കിടക്കുന്ന ആ മൂലസ്ഥാനത്തിൻ്റെ തീർത്ഥക്കിണറാണ് ഈ കാണുന്നത്. ഈ തീർത്ഥക്കിണർ പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്.
മാലാപ്പറമ്പ് അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ശ്രീമൂലസ്ഥാനത്താണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഇത് ഈ ക്ഷേത്രച്ചിറയുടെ തൊട്ട് കിഴക്ക് ഭാഗത്താണ്. നോക്കൂ, ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീമൂലസ്ഥാനം, ഈ ക്ഷേത്രം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഏതായാലും ഇതിന് ചുറ്റുമതിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു ക്ഷേത്രമാണ്. അതിൻ്റെ അവശിഷ്ടങ്ങൾ നമുക്കിവിടെ കാണാം. ഇവിടെ ചെറിയ അതിമനോഹരമായ ചെറിയ ഒരു സോപാനം നമുക്ക് കാണാൻ സാധിക്കും, സോപാന പടികൾ കാണാൻ സാധിക്കും. പക്ഷേ ഇതിനൊരു വാതിലുണ്ടായിരുന്നു. ആ വാതിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിനകത്തുള്ള കാര്യങ്ങൾ കരിങ്കല്ലിൻ്റെ പാളികൾ ഇവിടെ ഉണ്ടായിരിക്കേണ്ടതാണ്, അത് കാണുന്നില്ല. ഇവിടെ മാറാപ്പിൽ അയ്യപ്പൻ എന്ന പേരിലാണ് ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത്. മാറാപ്പിലപ്പൻ, മാറാപ്പിൽ അയ്യപ്പൻ എന്നെല്ലാം അറിയപ്പെട്ടിരുന്നു. പിന്നീട് അത് മാലാപ്പറമ്പ് അയ്യപ്പസ്വാമി ക്ഷേത്രമായിട്ട് മാറുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഇപ്പോൾ ഇത് തകർക്കപ്പെടലിനൊക്കെ ശേഷമാണ് ഇത് തൊട്ട് പിറകിലേക്ക് മാറിയത്. അത് ഏത് കാലഘട്ടത്തിൽ മാറി എന്ന കാര്യമൊന്നും നമുക്കറിയില്ല. തൊട്ടപ്പുറത്താണ് അയ്യപ്പന് വേണ്ട പൂജകളെല്ലാം ചെയ്യുന്നത്. അത് തകർക്കപ്പെട്ട വിഗ്രഹത്തിലാണ് പൂജ ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തെക്കുറിച്ച്, ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് നേരത്തെ തന്നെ ഇതിൻ്റെ പഠനം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടിയ വാമൊഴി ചരിത്രം ഇങ്ങനെയാണ്. ഈ പ്രദേശം പഴയ കാലത്ത് വനപ്രദേശമായിരുന്നു. ഇത് കുണ്ടറക്കൽ മൂപ്പിൽ നായർ എന്നു പേരുള്ള ഇവിടെയുള്ള ഒരു പഴയ നാടുവാഴിയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ഈ കുണ്ടറക്കൽ മൂപ്പിൽ നായർക്ക് ഇത് മാത്രമല്ല, മാലാപ്പറമ്പ് മാട്ടുമ്മൽ നരസിംഹ ക്ഷേത്രം ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങൾ ഊരായ്മ അവകാശമായി നിലനിന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇതിനകത്തെ വിഗ്രഹം പുനഃപ്രതിഷ്ഠ നടത്തണം, അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ നമസ്കാര മണ്ഡപം ശരിയാക്കാനുണ്ട്, ചുറ്റമ്പലം നന്നാക്കാനുണ്ട്. മാത്രമല്ല ഇതിന് ചുറ്റുമതിൽ കെട്ടാനുണ്ട്, തീർത്ഥക്കിണർ നന്നാക്കാനുണ്ട്. അതിനപ്പുറത്തൊരു കുളം, ആ കുളം നമുക്ക് കാണാൻ സാധിക്കും. ആ കുളം വളരെ മനോഹരമായ രീതിയിൽ നിർമ്മിക്കേണ്ടതുണ്ട്.
അമ്പലം അങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കായിരുന്നു. അപ്പോൾ ദേവസ്വത്തിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയ കുറച്ച് പൈസയും നമ്മൾ കുറച്ച് പൈസ കളക്ഷൻ ചെയ്തിട്ട് അതുകൊണ്ട് വന്ന് എല്ലാം ഒന്ന് നേരാക്കിയതാണ്. ഈ കമ്മിറ്റീൻ്റെയും ഈ നാട്ടുകാരുടെ സഹായം കൊണ്ടിട്ടാണ് ചെയ്തത്.
ഇവിടെ എവിടെയും നോക്കിക്കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഞാൻ നിൽക്കുന്ന സ്ഥലം, ഇനി അവിടെ നിന്നും നേരെ ഇറങ്ങി വരുന്നത് യഥാർത്ഥത്തിൽ ദേവഭൂമിയിലേക്കാണ്. ഈ ക്ഷേത്രത്തിൻ്റെ നാനൂറ് ഏക്കർ ഭൂമിയുടെ ഭാഗമായി ഇതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഇങ്ങനെ ഇറങ്ങിപ്പോകണം ബാക്കിലേക്ക്. എന്നാൽ ഇവിടെ മറ്റൊരു സ്വകാര്യ വ്യക്തി ഇത് പൂർണ്ണമായും കയ്യേറി, തെക്ക് ഭാഗത്ത് കയ്യേറിയിട്ടുണ്ട്, വടക്ക് ഭാഗത്ത് കയ്യേറിയിട്ടുണ്ട്. ഈ ക്ഷേത്രത്തെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഒരേക്കർ എട്ട് സെൻറ്റ് കുളമടക്കം ഒരേക്കർ എട്ട് സെൻറ്റിലേക്ക് മാത്രം ഒതുക്കി നിർത്തിക്കൊണ്ട് ഈ ദേവഭൂമിയുടെ ഭൂരിഭാഗവും കയ്യേറി അയ്യപ്പനെ നിരാശ്രയനാക്കി നിർത്തിയിരിക്കുകയാണ്.
മാലാപ്പറമ്പ് അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് ഉള്ള വഴി എന്ന് പറഞ്ഞാൽ ഇതിന് നേരെ കിഴക്കോട്ടാണ് ഇറങ്ങിപ്പോകേണ്ടത്. ഇതിന് നേരെ താഴ്ചയാണ്. ഇവിടെ നിന്നും ഒരു കിലോമീറ്റർ കടന്നു ചെന്നാൽ പഴയ കാലത്ത് പറയുക പെരുവഴി എന്നാണ്. ആ പെരുവഴി ഇന്ന് റോഡാണ്. ആ പെരുവഴിയിൽ ക്ഷേത്രത്തിൽ നിന്നും പെരുവഴിയിൽ എത്തിച്ചേരാൻ വ്യക്തമായ വഴിയുണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. വളരെ വ്യക്തമാണ്. ഇതിനു മുമ്പ് നിരവധി ക്ഷേത്രങ്ങൾ, ഇതുപോലുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിച്ച എനിക്ക് വളരെ കൃത്യമായിട്ട് പറയാൻ സാധിക്കും, നിരവധി പടിക്കെട്ടുകളോടെയാണ് ആ വഴി ഉണ്ടായിരുന്നത്. ആ പടിക്കെട്ടുകൾ പൂർണ്ണമായും നീക്കം ചെയ്ത്, അല്ലെങ്കിൽ ഇത് ഉത്ഖനനം ചെയ്താൽ ആ പടിക്കെട്ടുകൾ കൂടി നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഒരേക്കർ എട്ട് സെൻറ്റ് കിഴിച്ചാൽ ബാക്കി വരുന്ന നാനൂറ് ഏക്കറിലെ ഭൂമി മലബാർ ദേവസ്വം ബോർഡ് നേരിട്ട്, മലബാർ ദേവസ്വം ബോർഡ് ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ്. വെറുതെ ഒരു ബോർഡ് എന്ന രീതിയിൽ ഒരു പേരെടുത്ത് മാത്രം ഇരുന്നാൽ പോരാ, അതിന് വ്യക്തവും വ്യക്തവുമായ നടപടികൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് മലബാർ ദേവസ്വം ബോർഡ് ഈ കാര്യത്തിൽ വളരെ വ്യക്തവും ശക്തവുമായ രീതിയിൽ നിയമ നടപടികൾ സ്വീകരിക്കണം. നിലമ്പൂർ കോവിലകത്തിൻ്റെ ചരിത്രത്തിലേക്ക് കടന്നു ചെന്നാൽ അവിടെയുണ്ട് നിലമ്പൂർ പാട്ടുത്സവത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് എന്ന് പറയുന്നത് മലയരയന്മാർക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ്. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ ഉത്സവവും അതേമാതിരി ആ ക്ഷേത്രവും ബന്ധപ്പെട്ട് കിടക്കുന്നത് ഈ വനവാസികളുമായിട്ടാണ്. ചോതിയൂട്ട് എന്ന് പറയുന്ന ഒരു ചടങ്ങ് ഈ ക്ഷേത്രത്തിൽ പൂർവിക കാലം മുതൽ തന്നെ നടന്നു വന്നിരുന്നതാണ് ഇവിടെയുള്ള വാമൊഴി ചരിത്രം. ഇത് പരിശോധിക്കുന്ന സമയത്ത് ഈ ചോതിയൂട്ടിലെ പ്രധാനപ്പെട്ടിട്ടുള്ള ക്ഷണിതാക്കൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ചോതിയൂട്ടിൽ പങ്കെടുത്തിരുന്നവർ എന്ന് പറയുന്നത് മലയരയന്മാരാണ്. ഈ മലയരയ വിഭാഗം എന്ന് പറയുന്നത് വനവാസികളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശം പൂർവിക കാലത്ത് വനപ്രദേശമായിരുന്നു എന്ന് കണക്കാക്കാൻ കാരണം. മലപ്പുറം ജില്ലയിലെ പുലാമന്തോൾ പഞ്ചായത്തിൽ കുരുവമ്പലം വില്ലേജിലുള്ള മാലാപ്പറമ്പ് അയ്യപ്പ ക്ഷേത്രഭൂമിയിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്താണ്. കിഴക്കേ ഭാഗത്താണ് ഈ ക്ഷേത്രത്തിൻ്റെ ദർശനമുള്ളത്. കിഴക്ക് ഭാഗത്തേക്കാണ് ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് കയറി വരേണ്ടത്. നോക്കൂ, എൻ്റെ മുന്നിൽ ഒരു വലിയ കാല് കാണാം. ഇത് കരിങ്കല്ലിൻ്റെ ഒറ്റക്കാലാണ്. ഇതിൻ്റെ താഴെയുമുണ്ട് അതിൻ്റെ ഒരു പാതുകം. ഇത് ഈ ക്ഷേത്രത്തിൻ്റെ വലിയ ഗോപുരത്തറയാണ്. ആ ഗോപുരത്തറ കടക്കാനുള്ള വലിയ വാതിലിൻ്റെ ഒരു കട്ടിലിൻ്റെ അവശിഷ്ടമാണ്. ഇത് അന്നത്തെ കാലത്തെ തകർക്കപ്പെടലിന് ഇരയായതിൻ്റെ ഒരു വ്യക്തവും ശക്തവുമായ ഒരു അടയാളമാണ് ഈ കാണുന്ന, നമ്മുടെ മുന്നിൽ ഈ കാണുന്ന ഈ കരിങ്കല്ലിൻ്റെ ഈ തൂണും തകർക്കപ്പെട്ട ഈ ഗോപുരത്തിൻ്റെ തറയുടെ അവശിഷ്ടങ്ങളും.
ക്ഷേത്രത്തിൻ്റെ ഭൂമി ഇപ്പം നിലവിൽ നമുക്ക് ഒരേക്കറും എട്ട് സെൻറ്റുമാണുള്ളത്. ബാക്കി ഏകദേശം ഒരു നാനൂറ് ഏക്കറിൽ കൂടുതൽ ഭൂമിയുള്ള ക്ഷേത്രമാണ് എന്നാണ് അറിയപ്പെടുന്നത്.
ഈ ക്ഷേത്രത്തിന് നാനൂറ്റി ചില്ലാം ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഏക്കറ എട്ട് സെൻറ്റാണ് രേഖകളിൽ ഉള്ളത്. കുരുവമ്പലം വില്ലേജ് പുലാമന്തോൾ പഞ്ചായത്തിൽപ്പെട്ട ഈ സ്ഥലത്തിന് നാട്ടുകാരുടെ ഒരു സഹായ സഹകരണം കൊണ്ടാണിത് തുടർന്ന് പോകുന്നത്.
ഏതായാലും നമുക്കൊരു ഒരു ഒരു പ്രതീക്ഷ ഈ ഭക്തജനങ്ങൾക്കുണ്ട്. ഇത് മലബാർ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തിരിക്കുകയാണ്. മലബാർ ദേവസ്വം ബോർഡ് ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് നാനൂറ് ഏക്കറിൽ നിന്നും ഒരു ഏക്കർ എട്ട് സെൻറ്റ് കുളമടക്കമുള്ള ഒരു ഏക്കർ എട്ട് സെൻറ്റ് കിഴിച്ചുള്ള ബാക്കി ഭൂമി പൂർണ്ണമായും ഈ ദേവന് തിരിച്ചു കിട്ടാൻ മലബാർ ദേവസ്വം ബോർഡ് നടപടിയെടുക്കാൻ അവർക്ക് ധൈര്യമുണ്ടോ എന്നുള്ള ഒരു ചോദ്യം കൂടെ ഈ അവസരത്തിൽ ഞാൻ ചോദിക്കുകയാണ്. ഒന്നര കിലോമീറ്റർ അകലെയുള്ളവർ കടന്നു വന്നിട്ട് വേണം ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ഒരു പൂജയോ മറ്റോ ചെയ്യണമെങ്കിൽ ഇവിടെയുള്ള ആളുകൾ വല്ലാത്തൊരു അവസ്ഥയിലാണ്. ജനങ്ങൾ നിങ്ങളുടെ മുമ്പാകെ ഇവിടെയുള്ള കേരളത്തിനകത്തും പുറത്തുമുള്ള ശബരിമല ഭക്തരുടെ മുന്നിലാണ് ഇവിടെയുള്ള ഈ പ്രദേശത്തുള്ള ഒന്നര കിലോമീറ്റർ അകലെയുള്ള ഇവിടുത്തെ ഭക്തജനങ്ങൾ കേണ അപേക്ഷിക്കുന്ന ഒരു അവസ്ഥയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അയ്യപ്പ ഭക്തന്മാർ, ഗുരുസ്വാമിമാർ എല്ലാവരും ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ഒന്ന് ശ്രദ്ധിക്കണം. നീ ഒരു രൂപ വെച്ച് ഈ ഒരു ക്ഷേത്രത്തിന് ഒരു അയ്യപ്പ ഭക്തൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ക്ഷേത്രം വളരെ നല്ല നിലയിൽ പുനരുദ്ധാരണം ചെയ്യാനാകും എന്ന ഒരു വലിയ വിശ്വാസത്തിലും വലിയൊരു ആഗ്രഹത്തിലുമാണ് എൻ്റെ മുന്നിലുള്ള ഭക്തജനങ്ങൾ, ഈ കമ്മിറ്റിയുടെ ആളുകളുള്ളത്. വാമൊഴി ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ ക്ഷേത്രത്തിൻ്റെ പിന്നിൽ ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യവുമായി, അത് അവിടുത്തെ മലയരയന്മാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള അതേ ഒരു ചരിത്രത്തിലേക്കാണ് നമ്മൾ ഈ ക്ഷേത്രം കടന്നു ചെല്ലുന്നത്.